ആരും പറയാത്ത കർക്കിടകം ലഗ്നക്കാരുടെ നിഗൂഢ രഹസ്യങ്ങൾ എന്താണെന്നറിയാം. കർക്കിടകം ലഗ്നത്തിൽ ജനിച്ചവർക്ക് അവർ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്നുള്ള വരുമാനം അവർക്ക് ഉപകരിക്കില്ല. അതായത് അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ആ വരുമാനം പ്രയോജനപ്പെടില്ല. കിട്ടുന്ന പണം ആശുപത്രി ചിലവിന് അല്ലെങ്കിൽ വീട്ടിലുള്ള ആരുടെങ്കിലും കടം വീട്ടാനോ ലോൺ അടയ്ക്കാനോ മറ്റോ ചിലവായി പോകുന്നതാണ്. ഇത് കർക്കിടക ലഗ്നക്കാരുടെ ഒരു ഡീഫാൾട്ട് സെറ്റിങ്സാണ് ജാതകത്തിൽ. അതേസമയം ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് അതിലൂടെ കിട്ടുന്ന വരുമാനം കുറച്ച് കാര്യങ്ങൾക്കെങ്കിലും സ്വന്തം ആവശ്യത്തിനായി ഉപകാരപ്പെടും. ഇനി ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം ഇവർക്ക് പ്രയോജനപ്പെടണമെങ്കിൽ ആ ബിസിനസ് ഇവരുടെ പേരിൽ ആയിരിക്കരുത്, മറ്റാരുടെയെങ്കിലും പേരിൽ വേണം ബിസിനസ് ചെയ്യാൻ. തൊഴിൽ സ്ഥാപനം നിൽക്കുന്ന സ്ഥലവും ഇവരുടെ പേരിലായിരിക്കരുത്. ബിസിനസ് സംബന്ധമായ ഇടപാടുകൾക്കുള്ള ചെക്കും ഇവർ ഒപ്പിടാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം കുറച്ചൊക്കെ ഇവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടും. ഭഗവാൻ ശ്രീരാമൻ്റെ കാര്യമെടുത്താൽ തന്നെ അറിയാം, ഭഗവാൻ കർക്കിടകരാശി കർക്കിടക ലഗ്നത്തിലാണ് ജനിച്ചത്. പക്ഷേ അദ്ദേഹം കാട്ടിൽ പോയത് മറ്റുള്ളവരുടെ നിർദ്ദേശമനുസരിച്ചാണ്. അതായത് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചത് തന്നെ. ചെയ്തതൊന്നും സ്വന്തം ആവശ്യത്തിന് ഉപകാരപ്പെട്ടില്ല. അതേപോലെ കർക്കിടകൻ രാശിക്കാർ വിദേശ സംബന്ധമായ ഒരു കാര്യവും പുറത്തു പറയരുത്. ഉദാഹരണത്തിന്, ജോലി തേടി വിദേശത്തേക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ പോയി ജോലി കിട്ടുന്നതുവരെ ആരോടും പറയാതിരിക്കുക.